ഹലോ, നമസ്കാരം നമസ്കാരം. എന്നാണ് ഇപ്പോൾ ഈ ദുരിതം അവസാനിക്കുക? ഇത് കണ്ടില്ല, മരങ്ങളൊക്കെ മുറിച്ചിട്ടിങ്ങാണ്ട് പോയേക്കാണ്. കുട്ടികൾക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും സൈഡ് കൊടുക്കാനും കൂടി പറ്റാത്തൊരവസ്ഥയാണുള്ളത്. മുറിച്ചിടാൻ വളരെ എളുപ്പത്തിൽ മുറിക്കലും മുടിച്ചലും ഒക്കെ കഴിഞ്ഞ് അതിന് തന്നെ സമരവും കാര്യം നടത്തേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ മമ്പാട് പഞ്ചായത്തിൻ്റെ ചെറിൻ്റെ ചോട്ട് തന്നെ എന്ന് പറയണില്ല, യാതൊരു തെറ്റുമില്ല. ആയിരക്കണക്കിന് കുട്ടികൾ സ്കൂളിട്ട് പോണി സ്കൂൾക്ക് പോണ ഏരിയയാണിത്. ആ മനസ്സിലായില്ലേ? അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ആരാ വെച്ചാൽ ഇത് കൈകാര്യം ചെയ്ത് കണ്ട് ഒഴിവാക്കണം. കണ്ടില്ലേ, ഈ കാണുന്ന ചീനികൾ രണ്ടെണ്ണപ്പോൾ PWDൻ്റെ എന്ന് പറഞ്ഞ് അത് മുറിച്ചു. ഈ പഞ്ചായത്തിൻ്റെ ഇവിടെ വേറെ ഉണ്ട്, അതിപ്പോൾ നിയമ നടപടികളൊന്നും ഇല്ല. അപ്പോൾ എന്താ വെച്ചാൽ ഇതിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അത് പെട്ടെന്ന് തന്നെ കൈകാര്യം ചെയ്തുകാണ്ട് അത് സംബന്ധം വൃത്തിയാക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു.
കേറ്റിക്കൊണ്ടോ
എന്താ വല്ലതും പറയണ്ടോ?
കേറ്റിക്കൊണ്ടോ പറയണ്ട്.
എന്താ പറയുക, കുറച്ച് പെട്ടെന്ന്.
ഇത് നമ്മൾ ചീനി വളരെ അപകടാവസ്ഥയിലാണ് മുറിപ്പിച്ചാണ്.
ആ ആ
അപ്പോൾ ഇത് മുറിച്ചിപ്പോൾ റോട്ടിലിട്ടുകൊണ്ട് കാര്യമില്ലല്ലോ. ഇത് മഴ പെയ്താൽ വെള്ളം കെട്ടിക്കുക, അതുപോലെ യാത്രക്കാർക്കും വാഹനത്തിനും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
ഇത് എത്രയും വേഗം പെട്ടെന്ന് നീക്കി PWD പെട്ടെന്ന് നീക്കി യാത്ര സൗകര്യം യാത്രക്കാർക്കും കുട്ടികൾക്കും കൂടുതൽ സൗകര്യം ഒരുക്കണം ഞങ്ങൾ പറഞ്ഞത്.
ആ ശരി. ആ, നിങ്ങളിപ്പോൾ ആരാണ്?
മനസ്സിലായില്ലേ? പഞ്ചായത്ത് മെമ്പർ.
പഞ്ചായത്ത് മെമ്പർ.
ആ,
അപ്പം പഞ്ചായത്ത് മെമ്പറായിട്ട് ഇത് പഞ്ചായത്തിൻ്റെ ആണോ സംഭവം?
എന്നാ പറഞ്ഞതാ?
അല്ല, ആ PWD panchayat വക അവർക്ക് ലെറ്റർ നിങ്ങൾക്ക് അങ്ങോട്ട് കൊടുത്തൂടെ?
അല്ല അല്ല, PWD. അത് ഞങ്ങൾ വിളിച്ച് പറഞ്ഞാണ്, വിളിച്ച് കൊണ്ടേക്കോളാം കയറ്റിക്കോളാം ഒക്കെ പറഞ്ഞതാണ് അവർ.
ആ, എന്നിട്ടും ഇത്ര കാലം വരെ നിർത്തിയില്ലേ തന്നെ?
അതെ അതെ അതെ, അതാണ് നമുക്ക് പ്രശ്നം.
ആ ശരി.
ഞങ്ങൾ എല്ലാ മെമ്പർമാർക്കും പ്രയാസമാണ്, മെമ്പർമാർക്ക് പ്രയാസമുണ്ട് ഈ കാര്യത്തിൽ.
അപ്പോൾ പഞ്ചായത്ത് ശ്രമിക്കായി അല്ല ഈ കാര്യത്തിൽ ഇപ്പം മെമ്പർക്ക് പ്രയാസമുണ്ട്. നിങ്ങളെ പേരെന്താണ്?
ലത്തീഫ് മെമ്പർ.
ലതേ മമ്പാട് അല്ലേ?
ആ, മേപ്പാടം മേപ്പാടം.
മമ്പാടോ മേപ്പാടോ? മേപ്പാടോ. Okay okay. ഈ കാണുന്ന വ്യക്തിയാണ്, ഞാൻ അറിയുന്ന ആളാണ്.
ഇവിടെ വെള്ളം കെട്ടിക്കിടന്ന് ഈ കുട്ടികളും യാത്രക്കാരും ഒക്കെ ഭയങ്കര വിഷമം.
യാത്രക്കാർക്കൊക്കെ വളരെയധികം വിഷമം ബുദ്ധിമുട്ടുണ്ടെന്നുള്ള പരാതി മെമ്പറിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. ഓക്കെ, ശരി, എന്നാൽ പെട്ടെന്ന് കൈകാര്യം ചെയ്യുക. ഓക്കെ.